ഹായ് ഓൾ, എന്നൊരു ബോളിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ബോളിക്കുള്ള മാവെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പം ഞാനും വിചാരിച്ച് അമ്മയെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹെൽപ്പിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം മാവെല്ലാം അമ്മ തയ്യാറാക്കി വെച്ചിരുന്നു. കടല നല്ലപോലെ വേവിച്ച് വെച്ചിരുന്നു. വേവിച്ച് ഉടച്ച് മിക്സിയിലടിച്ച് നല്ലപോലെ വെച്ചിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് ഒരാഗ്രഹം അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ മൈദ മാവ് എടുത്തിട്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. എനിക്കതുകൊണ്ട് അതിന്റെ കാര്യങ്ങളൊന്നും അധികം അറിഞ്ഞുകൂടാ കേട്ടോ. ഇന്നിപ്പം ആ കടലമാവ് അതിലെടുത്ത് വയ്ക്കണം. അമ്മ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ അമ്മ പറഞ്ഞു മാവ് ഇങ്ങനെ പീത്തി ഇങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞത് ഞാനത് വിട്ടുപോയി. അതുകൊണ്ട് ഇത് ഇച്ചിരി കട്ടിയുണ്ടോ എന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പായസത്തിനോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അത് നല്ലപോലെ എടുത്ത് കുഴച്ച് വെച്ച് ഞാൻ രണ്ടെണ്ണം ഒന്ന് അടുത്തതും നല്ല മാവെടുത്ത് കുഴച്ച് വെച്ചിട്ട് അത് നല്ലപോലെ പരത്തണം കേട്ടോ. നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുമ്പോൾ നല്ല കുറച്ചുകൂടി ടേസ്റ്റാണ്. നല്ലപോലെ ഇച്ചിരി അരിപ്പൊടി അരിപ്പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല നല്ല പരന്ന് കിട്ടും. അപ്പോൾ അത് നല്ലൊരു പരത്തിയെടുത്തിട്ട് നമ്മൾ ദോശക്കല്ലുണ്ടല്ലോ അതിൽ ചുട്ടെടുക്കണം. അപ്പോൾ ഇച്ചിരി നെയ്യും കൂടി തടവിട്ട് ചുട്ടെടുക്കുമ്പം നല്ലപോലെ നല്ല ടേസ്റ്റിൽ നമുക്കത് കിട്ടും കേട്ടോ. എന്തായാലും നല്ല സാധനമാണ് ഇത് ബോളി. പായസത്തിനോടൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നെയ്യൊക്കെ ഞാൻ നല്ലപോലെ തടവി തിരിച്ച് മറിച്ച് ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഏഴെട്ടെണ്ണം ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ. ഏഴെട്ടെണ്ണം ഉണ്ടാക്കി ഇങ്ങനെ അതുപോലെ പ്രോസസ്സ് ഓരോ പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.